പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമായി. പെരുമുടിയൂർ സ്കൂളിന് സമീപത്താണ് അടിപ്പാത നിർമ്മിക്കുന്നത്. ഏറെക്കാലത്തെ ആവശ്യമാണിവിടെ നടപ്പാക്കാൻ പോകുന്നത്. പാത ഇരട്ടിപ്പിച്ചതിന്റെ ഭാഗമായി ഷൊർണൂർ കോഴിക്കോട് പാതയിൽ തീവണ്ടികളുടെ എണ്ണം കൂടിയതോടെയാണ് പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്ന ആവശ്യം ഉയർന്നത്. റെയിൽപാത മുറിച്ചു കടന്നായിരുന്നു ഇതിലൂടെയുള്ള പെരുമുടിയൂർ സ്കൂളിലേക്കുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര. ഇത് അപകടങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. നിരവധി പേർ ട്രെയിൻ തട്ടി മരിക്കുകയും ചെയ്തു. ഇതിനിടെ ഇതിലൂടെയുള്ള കാൽനട റെയിൽവേ അടച്ചുപൂട്ടുന്ന പ്രവൃത്തികളും തുടങ്ങി. ഇതും പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തി. തുടർന്ന് VK Sreekandan MP, metro man E Sreedharan ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിനെ തുടർന്നാണ് റെയിൽവേ പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 1.68 കോടി രൂപ ചെലവിലാണ് അടിപ്പാത നിർമ്മാണം. ഇതിന്റെ നടപടികൾ ആരംഭിച്ചു. ഏറെക്കാലത്തെ ആവശ്യം കൂടിയാണ് ഇതോടെ നടപ്പിലാകുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.